നല്ലതുപോലെ പഴുത്ത 3 മൂവാണ്ടൻ പഴം ഇതുപോലെ വലിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്ത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി 3 പച്ചമുളക് കീറിയിടാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല. ഇനി ഇത് വേവുന്നതിന് ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതുപോലെ അരപ്പ് റെഡിയാക്കാം. 2 പിടി തേങ്ങ, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, ചെറിയ ജീരകം കൂടെ ചേർത്ത് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. ഇപ്പം മാങ്ങ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ശർക്കര ചേർക്കാൻ ഇഷ്ടമുള്ളവർ ഈ സമയത്ത് ശർക്കര ചേർത്ത് ശർക്കരയിലിട്ടിട്ട് മാങ്ങയൊന്ന് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് തിളച്ച് തുടങ്ങിക്കഴിയുമ്പം അതിലേക്ക് നമുക്ക് ഇച്ചിരി പുളിയുള്ള തൈര് ഒന്ന് ഉടച്ച് കട്ടി മോരാക്കിയിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മധുരം നോക്കിയപ്പോൾ കുറച്ച് കുറവ് തോന്നിയതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് 1 മിനിറ്റ് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ചൂടാകുമ്പം അതിലേക്ക് അര ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും 3 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നല്ലതുപോലെ മൂപ്പിച്ച ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് മൂടി വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കറി.